Good morning, Rajitha Balu ആണേ. തട്ടും തവിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ബീഫ് ബിരിയാണിയുടെ നല്ല ഉശിരൻ ബീഫ് ബിരിയാണിയുടെ റെസിപ്പിയാണ്. ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ മുന്നേ ഈ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെയ്യുക. നല്ല സപ്പോർട്ട് തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
എനിക്കിന്നേ നാല് പാക്കറ്റ് ബീഫ് ബിരിയാണിയുടെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതും പ്ലസ് നമുക്കും കൂടെ കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ടുള്ള അളവിലാണ് ഞാനിന്ന് Biriyani തയ്യാറാക്കിയിട്ടുള്ളത്. ബീഫ് ബിരിയാണിയുടെ റെസിപ്പി ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ലിങ്കും കൂടെ കാണാത്തവർക്കായിട്ട് ഇടാട്ടാ. അപ്പോൾ ആ Biriyani വെക്കാനായിട്ട് നമ്മൾ ഒരു കിലോ ബീഫാണ് എടുക്കണത്. വലിയ പീസാക്കിയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. നെയ്യൊന്നും കൂടുതൽ ഇടിച്ചിട്ടില്ല കേട്ടോ. ഇതിനി നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇനി നമുക്ക് വാഷ് ചെയ്തെടുത്തിട്ടുള്ള ബീഫ് കഷ്ണങ്ങളിലേക്ക് കുറച്ച് മസാലകൾ ചേർക്കാനുണ്ട്, പൊടികൾ ചേർക്കാനുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാലപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, നമ്മുടെ പെരിഞ്ചീരകപ്പൊടി, മഞ്ഞപ്പൊടി, Biriyani മസാലപ്പൊടി, അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും. ഇതിൻ്റെ എല്ലാം അളവുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇതെല്ലാതും കൂടെ ഈ കഷ്ണങ്ങളിലേക്ക് ചേർത്ത് നന്നായി തിരുമ്പി കൂട്ടാം. അതിലേക്ക് അല്പം തിരുമ്പി കൂട്ടുന്ന സമയത്ത് അല്പം വിനാഗിരിയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് തട്ടിപ്പൊത്തി ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് മാരിനേഷനായിട്ട് ഇത് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് മസാല തേച്ച് പിടിപ്പിച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആ പാത്രങ്ങളുണ്ടല്ലോ, ഇത് ഇരുന്നിരുന്ന പാത്രങ്ങൾ ഒരു അര ഗ്ലാസ് വെള്ളമൊഴിച്ച് കഴുകി ആ മസാലയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുക്കർ മൂടിയിട്ടിട്ട് നമുക്ക് സ്റ്റൗ കത്തിച്ച് ഇത് സ്റ്റൗമിലേക്ക് വെക്കാം. ആദ്യത്തെ വിസിൽ വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ആറ് വിസിലും കൂടെ കേട്ടതിന് ശേഷമാണ് ഇതാ നമ്മൾ ഇപ്പോൾ കുക്കർ ഇറക്കി വെക്കണത്. സ്റ്റൗ ഞാൻ ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. ആ സ്റ്റൗമിലേക്ക് നമ്മൾ കറി തയ്യാറാക്കാനായിട്ടുള്ള പാൻ കയറ്റി വെക്കുക. ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കുക. ഈ Biriyani തയ്യാറാക്കാനായിട്ട് ആറ് സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മൂന്ന് വലിയ സവാളയും മൂന്നെണ്ണം ഇടത്തരത്തിലുള്ളതും. അത് ഇതുപോലെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ രണ്ട് പിടുത്തം നമുക്ക് ഫ്രൈ ചെയ്യാനുള്ളതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് രണ്ട് വലിയ തക്കാളി, ഒരു ചെറിയ തക്കാളി, പത്തോളം പച്ചമുളക്, ഇടത്തരം പച്ചമുളക് കേട്ടോ, മുപ്പതോളം വെളുത്തുള്ളി അല്ലി, മൂന്ന് ഇഞ്ചി ഇതുപോലെയുള്ളത്, ആവശ്യത്തിനുള്ള കറിവേപ്പില, മല്ലിയില, പുതിനയില. അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. പാനിലേക്ക് കുക്കിംഗ് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. കാൽ കപ്പ് ഓയിലാണ് കേട്ടോ ഞാൻ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് ബാച്ചായിട്ട് ഈ സവാള വറുത്തെടുക്കുക. ആദ്യത്തെ ബാച്ചായിട്ടുള്ള ഒരു പിടുത്തം സവാള ഇതുപോലെ ഒന്ന് തിരുമ്പി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഗോൾഡൻ ബ്രൗൺ കളറ് ആവുന്നത് വരേക്കും അതൊന്ന് വറുത്ത് മുരിച്ചെടുക്കുക.
അപ്പോൾ അത് നമ്മുടെ ആദ്യത്തെ ബാച്ച് സവാള ഇവിടെ വറവായിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. ആ കോരിയെടുത്ത ഉടനെ തന്നെ നമുക്ക് ഇതിലേക്ക് അല്പം പഞ്ചസാര ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ആ ചൂടോട് കൂടി തന്നെ വിടർത്തി ഇട്ട് കൊടുക്കാം. അപ്പം നന്നായിട്ട് മൊരിഞ്ഞിരിക്കും. അതിനുശേഷം രണ്ടാമത്തെ ബാച്ച് സവാളയും അതുപോലെ വറുത്തെടുക്കാം കേട്ടോ. സവാള നല്ല തിന്നായിട്ട് ഇരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കുറേശ്ശെ ഇട്ടിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ സവാള വറുത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അതേ ഓയിലിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ബാക്കിയുള്ള സവാള മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. അല്പം ഉപ്പും കൂടെ ഇട്ടിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കുക. നമ്മളെ ഈ ഗ്രേവി തയ്യാറാക്കണതിലേക്ക് ഒരു ഇരുപതോളം ചെറിയ ഉള്ളിയും ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പകുതിയോളം വഴണ്ടി വരുമ്പോൾ നമുക്ക് ആ ഉള്ളിയുടെ പേസ്റ്റും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. സവാള നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പുതിനയില, മല്ലിയില എല്ലാം കൂടെ ചേർത്തിട്ടുള്ള പേസ്റ്റ്, നല്ല പച്ച കളറുള്ള പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെ ഒക്കെ പച്ചമണം പോകുമ്പോൾ ഇതിലേക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് മുളക് പൊടിയും അത്ര തന്നെ മല്ലിപ്പൊടിയും അത്ര തന്നെ മീറ്റ് മസാലപ്പൊടിയും അതുപോലെ തന്നെ ഒരു സ്പൂണോളം കുരുമുളക് പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതിൻ്റെയൊക്കെ പച്ചമണം പോണ വരെ നന്നായിട്ട് ഇതിലിട്ടിട്ടൊന്ന് വീണ്ടും വഴറ്റി കൊടുക്കുക. ഈ സമയം തന്നെ നമ്മൾ അപ്പുറത്തെ അടുപ്പുമ്മൽ റൈസ് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. റൈസ് ഞാൻ ഇന്ന് വേവിക്കണത് കാണിക്കണില്ല. മസാല നന്നായി വഴണ്ടി വന്നാൽ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയും കൂടെ ചേർത്ത് തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് ഉടയണവരേക്കും ഇതിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. തക്കാളി ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ നമുക്ക് പാക്കറ്റിൽ നിന്ന് കിട്ടുന്ന കശ കശ ഉണ്ടല്ലോ, മസാല പാക്കറ്റിലുണ്ടാവണ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണും കൂടെ പെരുംജീരക പൗഡറും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇത് ഒന്ന് എല്ലാ മസാലയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കുക. കശകശയും അതുപോലെ തന്നെ പെരുംജീരകമൊക്കെ നന്നായി മിക്സ് ആയി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസോളം തൈരും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ഗ്രേവി ഏകദേശം തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇതിൽ അല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ചിട്ടുള്ള ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ അര ഗ്ലാസ് വെള്ളമല്ലേ ചേർത്തിരുന്നുള്ളൂ. അപ്പോൾ അതാ ബാക്കിയുള്ളത് ബീഫിൽ നിന്നും ഇറങ്ങി വന്നതാണ് കേട്ടോ. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. ഇതിൽ അല്പം കൂടുതലുള്ള ആ വെള്ളം ഒന്ന് നമുക്ക് വറ്റിയെടുക്കണം. അതായത് കുറുകിയ ലെവലിൽ വേണം നമുക്ക് ഗ്രേവി കിട്ടാനായിട്ട്, കറി കിട്ടാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇളക്കി മിക്സ് ചെയ്തിട്ട് പാത്രം ഒന്ന് മൂടിയിട്ട് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് നേരം വെക്കുക.
അപ്പോൾ ദാ ഏകദേശം രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പാത്രം തുറക്കുക, മൂടി പാത്രം തുറക്കുക. എന്നിട്ട് കറി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. അല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ടേ ഞാനിവിടെ എൻ്റെ കയ്യിലെ ബട്ടർ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരല്പം ബട്ടർ ഏകദേശം ഒന്നര ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ അത് മുഴുവനായിട്ട് ചേർത്ത് അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, അതിൽ നിന്ന് അല്പം കൂടെ ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തിട്ട് തീയൊന്ന് വളരെ ലോ ഫ്ലെയിമിൽ ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു പാകമാണ് ഇപ്പം നമ്മുടെ ഇറച്ചിക്കറിക്കുള്ളത്. ഈ സമയം കൊണ്ടേ നമ്മുടെ റൈസും വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വാർത്തെടുക്കുക ചെയ്തത് കേട്ടോ. റൈസ് വേവിക്കുന്ന വെള്ളത്തിലേക്ക് അല്പം ഡാൽഡ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ഉപ്പിട്ടതിന് ശേഷം. എന്നിട്ട് അത് വെന്ത് വന്നപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് വാർത്ത് എടുക്കുകയാണ് ചെയ്തത്. നല്ല വിടർന്നിട്ടുള്ള വിട്ട് വിട്ട് നിൽക്കണ റൈസായി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പാനിൽ നിന്നും പകുതിയോളം കറി ഗ്രേവിയോട് കൂടിയിട്ടുള്ളത് വേറൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുക. ബാക്കി പാനിലുള്ള കറി ഒന്ന് അതിൽ തന്നെ നിരത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മീതെ ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളി അല്ലി നെടുകെ ഛേദിച്ചത് ഇതുപോലെ വിതറി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മീതേക്കായിട്ട് നമ്മുടെ പകുതിയോളം ചോറ് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് നിരപ്പാക്കി കൊടുക്കുക. അതിനുശേഷം ചോറിൻ്റെ മീതയ്ക്ക് സവാള വറുത്തത് കുറച്ച് വിതറി കൊടുക്കുക. അതുപോലെ തന്നെ Biriyani മസാലകളും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ നെയ്യിൽ വറുത്തതുണ്ട്, അതും കൂടെ കുറച്ച് ഇതുപോലെ വിതറി കൊടുക്കുക. കുറച്ച് മല്ലിയില പുതിനയില അതും കൂടെ ഒന്ന് വിതറി കൊടുക്കുക. ക്യാരറ്റ് നന്നായിട്ട് ചോപ്പ് ചെയ്തത്, നൈസായി ചോപ്പ് ചെയ്തതുണ്ട്, അതും കൂടെ ഒന്ന് ഇതുപോലെ വിതറി കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള റൈസും കൂടെ ഇതിൻ്റെ മീതേക്ക് ഇട്ട് കൊടുത്ത് നിരപ്പാക്കി കൊടുക്കുക. റൈസിൻ്റെ ഏറ്റവും മുകളിലായിട്ട് അല്പം നെയ്യ് ഇട്ട് കൊടുക്കുക. ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണതാണ് നല്ലത് കേട്ടോ. ഞാനിപ്പോൾ ഇത് ചെറിയ തീയിൽ തന്നെ അടുപ്പത്തിരിക്കുകയാണല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ഇട്ട് കൊടുത്തത്. അതിനുശേഷം ബാക്കിയുള്ള എല്ലാ മസാലകളും അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാള വറുത്തതും മല്ലിയിലും പുതിനയിലും എല്ലാം ഇതിട്ട് കൊടുക്കുക. വേണമെങ്കിൽ ഈ സമയത്തൊക്കെ അല്പം അല്പം നമ്മളുടെ Biriyani മസാലപ്പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്നിട്ട് ഏറ്റവും മുകളിലായിട്ട് ഞാൻ അല്പം മഞ്ഞപ്പൊടിയും കൂടെ ഒന്ന് വെതറിയിട്ട് കൊടുത്തു. ഒന്ന് അല്പം നേരം മൂടിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ചെറിയ തീയിലാണ് കിടക്കണത്. എന്നിട്ട് മൂടി തുറന്നതിന് ശേഷം നമ്മൾ അതൊന്ന് പതുക്കെ പതുക്കെ ഒന്ന് ഇളക്കി മറിച്ചു. അടിയിലുള്ള ഗ്രേവി ഒന്ന് മുകളിലേക്ക് വരണമല്ലോ. എന്നിട്ട് ദാ ഇതുപോലെ ഒന്ന് കുടഞ്ഞെടുത്തപ്പോഴേക്കും സൂപ്പർ, വളരെ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റ് ആയിട്ടുള്ള ഹോട്ടായിട്ടുള്ള നമ്മുടെ Biriyani തയ്യാറായിട്ടുണ്ട് കേട്ടോ. ബീഫ് Biriyani ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഏറ്റവും മുകളിലായിട്ട് അല്പം പൈനാപ്പിൾ എസൻസും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതാ നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം ഇതുപോലെ ഒരു ചെറിയ ബൗളിലാക്കിയിട്ട് റൈസ് ഇതുപോലെ മറ്റൊരു പ്ലേറ്റിലേക്ക് കമഴ്ത്തി ഭംഗിയിലോ അല്ലെങ്കിൽ സാധാരണ പോലെയോ ഒക്കെ സെർവ് ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇതിന് ഞാനിന്ന് നമുക്ക് തൈര് വെച്ചിട്ടുള്ള സാലഡ് വേണ്ടാന്നാണ് പാർട്ടി പറഞ്ഞതേ. അവർക്ക് തക്കാളി ചട്നി മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ തക്കാളിയും പുതിനയിലയും ഒക്കെ വെച്ചുകൊണ്ടുള്ള ഒരു പച്ച ചട്നിയും പിന്നെ തേങ്ങാ ചമ്മന്തി, അല്പം സൊറുക്കിയിട്ടിട്ടുള്ള തേങ്ങാ ചമ്മന്തിയും പപ്പടം അച്ചാറാണ് നമ്മളിന്ന് കോമ്പിനേഷനായിട്ട് പാക്ക് ചെയ്ത് കൊടുത്തു വിട്ടത് കേട്ടോ. ഞങ്ങളും അതിൻ്റെ ഒരു പങ്ക് കഴിച്ചു. അടിപൊളി. ഞാൻ കഴിക്കില്ല കേട്ടാ, ഞാൻ ബീഫ് കഴിക്കാറില്ല.
പക്ഷേ ഇന്നും മിക്സ് ചെയ്തത് കൊണ്ട് ഒട്ടും റൈസ് പോലും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാനിവിടെ സാധാരണ ഭക്ഷണമാണ് കഴിച്ചത്. പക്ഷേ ബാലും കുട്ടും, അതായത് എൻ്റെ മോൻ, അവർ രണ്ടു പേർക്കും വളരെ ഇഷ്ടമായി, അടിപൊളി എന്നാണ് കേട്ടോ പറഞ്ഞത്. നമ്മുടെ കൊണ്ടുപോയ ടീമും നല്ലൊരു ഫീഡ്ബാക്കാണ് നമുക്ക് തന്നത്. അപ്പം എൻ്റെ ഇന്നത്തെ ബിരിയാണിയുടെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടിനായിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ചിൽഡ്രൻ ടേക്ക് കെയർ. Bye.